യേശുക്രിസ്തു നാമത്തിൽ തിരുവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തു നാമത്തിലെ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം എഫേസ്യ ലേഖനം 6-ാം അധ്യായം അതിന്റെ 10ഉം 11ഉം വാക്യം പറയുന്നു. ഹല്ലേലൂയ. ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിൽ ശക്തിപ്പെടുവിൻ. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളി. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ സഭയോട് പറയുകയാണ്, നിങ്ങൾ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. ഹല്ലേലൂയ. ദൈവശക്തിയെക്കുറിച്ചും ദൈവത്തിന്റെ വചനത്തെക്കുറിച്ചുമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. നിങ്ങൾക്ക് ബലപ്പെടുവാൻ, നിങ്ങൾക്ക് ശക്തിപ്പെടുവാനുള്ളത്, ആമേ, നിങ്ങൾക്ക് ശക്തി തരുന്നത്, ഹല്ലേലൂയ, ആമേ, ദൈവമാണ്, ഹല്ലെ, ദൈവത്തിന്റെ വചനമാണ് എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് കർത്താവിലും, ഹല്ലേലൂയ, നാം പൂർണ്ണ ശക്തരാകണമെങ്കിൽ, അല്ലെ, എഫേസ്യ സഭയെ നിങ്ങൾ ശക്തനാകണമെങ്കിൽ, നിങ്ങൾ ശക്തരായി ആത്മീകരായി പുറത്തു വരണമെങ്കിൽ നിങ്ങൾ കർത്താവിൽ എന്ത് ചെയ്യണം? അവയെ ആശ്രയിക്കണം. അത് മാത്രമല്ല, ദൈവശക്തിയിൽ നിങ്ങൾ ആശ്രയിക്കണം. ആമേ ഹല്ലേലൂയ, ആമേ ഹല്ലേലൂയ. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളുവേ. ആമേ, പിശാചിന്റെ തന്ത്രങ്ങൾ ആമേ നമ്മുടെ സഭയ്ക്കകത്ത് കടന്നു വരുമ്പോൾ അത് മനസ്സിലാക്കുവാനും അതിനെ പോരാടി ജയിക്കുവാനും കഴിയേണ്ടതിന് ആമേ ഹല്ലേലൂയ ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളുവീൻ എന്നാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്. അവൻ സഭയ്ക്കകത്ത് ദുരുപദേശങ്ങൾ കടന്നു വരുമ്പോൾ അവൻ സഭയെ തെറ്റിച്ചു കളയുവാൻ, ഹല്ലേലൂയ, അവൻ പിശാചിന്റെ ആമേ ഹല്ലേലൂയ ദാസന്മാർ, അല്ലെ പിശാചിന്റെ ആമേ കൂട്ടാളികൾ സഭയ്ക്കകത്ത് കടന്നു വരുമ്പോൾ സഭയെ തെറ്റിച്ചു കളയുവാൻ, സഭയെ ഇല്ലായ്മ ചെയ്യുവാൻ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ എന്നെ ദൈവശക്തിയിൽ ആശ്രയിക്കണം. ദൈവശക്തിയിലും കർത്താവിലും അവന്റെ അമിത ബലത്തിലും ആശ്രയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇന്ന് ജയാളികളാകാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. വിശ്വാസ ജീവിതത്തിൽ ജയാളികളാകണമെങ്കിൽ സ്വന്തം ബലത്തിൽ ആശ്രയിച്ചാൽ പറ്റത്തില്ല. ദൈവത്തിന്റെ അമിത ബലത്തിൽ, ദൈവശക്തി നാം ആശ്രയിക്കുവാനിടയായിത്തീരണം. അപ്പോസ്തലനായ പൗലോസ് കർത്താവിൽ നിങ്ങൾ ശക്തരായി തീരുക. നമ്മുടെ സ്വന്തം ശക്തിയേക്കാൾ ദൈവശക്തി നാം എന്ത് ചെയ്യണം? ആശ്രയിക്കുവാനിടയായിത്തീരണം. ദൈവത്തിന്റെ പൂർണ്ണ കവചം നാം ധരിക്കുവാനിടയായിത്തീരണം. ആത്മീയ യുദ്ധങ്ങളെ നേരിടുവാൻ ഹല്ലേലൂയ ആവശ്യമായതാണ് ദൈവത്തിന്റെ അമേ ശക്തി. ഹല്ലേലൂയ. അമേ സ്വന്തം കഴിവിനേക്കാൾ നമ്മുടെ ആത്മീയ ഒരുക്കത്തിലും ദൈവശക്തിയിലും നാം ആയിത്തീരണം. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നിങ്ങൾ മറ്റൊന്നിലും ആശ്രയിക്കേണ്ട, ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചാൽ, ദൈവത്തിന്റെ കൃപയിലും ദൈവം അതിൽ നിങ്ങൾ ആശ്രയിച്ചാൽ, അല്ലെങ്കിൽ പിശാചിനെ ആമേ ജയിക്കുവാൻ നിങ്ങൾ മറ്റൊന്നിലും ആശ്രയിക്കും. നിങ്ങൾ ചെയ്യണ ഇത്ര മാത്രമല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെട്ടാൽ, ഹല്ലേലൂയ, നിങ്ങൾക്ക് പിശാചിനെ ജയിക്കുവാൻ കഴിയും.
രണ്ട് പറയുകയാണ് പിശാചിന്റെ തന്ത്രങ്ങളോട് ആമേൻ ഹല്ലേലൂയ എതിർത്ത് നിൽക്കേണ്ടതിന് ഹല്ലേലൂയ ദൈവത്തിന്റെ സർവായുധ വർഗം ധരിക്കണം. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കേണ്ടതിന് ഹല്ലേലൂയ. ഒന്നാമത്തെ പ്രാവശ്യം പറയുകയാണ് അപ്പോസ്തലനായ പൗലോസ് പറയുക, നിങ്ങള് ചിലർ ശക്തിപ്പെടണം, ദൈവസഭയെ നിങ്ങൾ ശക്തിപ്പെടണം, കർത്താവിന്റെ ഹല്ലേലൂയ വചനത്തിലും ആമേ ഹല്ലേലൂയ ദൈവവചനം നിങ്ങൾ ശക്തിപ്പെടണം ഒരു ഉപദേശം ആമേ അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ സഭയ്ക്ക് കൊടുക്കുകയാണ്. രണ്ടാമത് പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് ശക്തിപ്പെടേണ്ടത്? പിശാചിന്റെ തന്ത്രങ്ങളോട്. അവൻ പല വിധത്തിലുള്ള തന്ത്രങ്ങൾ ദൈവസഭയെ നശിപ്പിച്ചു കളയുവാൻ വ്യക്തികളിലൂടെയൊക്കെ പ്രവർത്തിക്കുമ്പോൾ ആ തന്ത്രങ്ങളെ മനസ്സിലാക്കുവാൻ ആമേ ഹല്ലേലൂയ ഭരണാധികാരികളോട് ഇടപെടുമ്പോൾ ആമേ അവരിലൂടെ പ്രവർത്തിക്കുമ്പോൾ ദൈവസഭയെ തുടച്ചു മാറ്റി കളയുവാൻ ഹല്ലേലൂയ അവൻ ശ്രമിക്കുമ്പോൾ ആമേ ഹല്ലേലൂയ ദൈവസഭയെ നശിപ്പിച്ചു കളയുവാൻ അവൻ പ്രവർത്തിക്കുമ്പോൾ, മനുഷ്യരിലൂടെ പ്രവർത്തിക്കുമ്പോൾ അത് നിങ്ങൾ ആ തന്ത്രങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. ആ മനസ്സിലാക്കാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവിൻ. അതിന്റെ 13-ാമത്തെ വാക്യം പറയുവാണ്, ദുർദിവസത്തെ എതിർക്കുവാനും സകലം സമാപിച്ചിട്ട് ഉറച്ചു നിൽക്കുവാനും കഴിയേണ്ടതിനും ദൈവത്തിന്റെ സർവായുധ വർഗം ഹല്ലേലൂയ വേണമെന്നാ പറയുന്നത്. ഹല്ലേലൂയ. ഇവിടെ എന്ത് പറയുന്നത്? ദുർദിവസത്തെ എതിർക്കുവാൻ ഹല്ലേലൂയ ആമേ ആത്മീയ പോരാട്ടം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോ ദുർദിവസം എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ ഒരു ഇരുട്ടിന്റെ ദിവസം, അല്ലെങ്കിൽ ആമേ നാം പ്രതീക്ഷിക്കാത്ത സമയങ്ങളില് നമ്മുടെ ജീവിതത്തിൽ പിശാചിന്റെ പ്രവൃത്തികൾ കയറി വരുമ്പോൾ നിങ്ങൾ ഉറച്ചു നിൽക്കേണ്ടതിന് നിങ്ങൾക്ക് ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ ആയുധം, സർവ ആയുധങ്ങളെക്കാളും ആമേഹല ബലമുള്ള ദൈവത്തിന്റെ സർവായുധ വർഗം, ദൈവത്തിന്റെ ഉപദേശം, ദൈവത്തിന്റെ കൽപ്പനകൾ, ദൈവ വചനം ആമേ നാം എന്ത് ചെയ്യണം? എടുത്തുകൊള്ളുവിൻ. ഹല്ലേലൂയ. നാം എന്ത് ചെയ്യണം? താഴെ വെക്കരുത്, നമ്മൾ എടുത്തുകൊള്ളണം. അത് നീ എടുത്ത് ചുമക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് പിശാചിന്റെ തന്ത്രങ്ങളോട് നാം എതിർത്ത് നിൽക്കണം. പ്രിയരെ, ദൈവത്തിന്റെ ശക്തിയും ദൈവവചനം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ കഴിയും. ഹല്ലേലൂയ. ഈ സഭയ്ക്കകത്ത് എന്താ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവവചനത്തിന് വിരോധമായ കാര്യങ്ങൾ എഫേസ്യ സഭയ്ക്ക് അകത്ത് വന്നപ്പോൾ അപ്പോസ്തലനായ സഭയെ ദൈവം സ്നേഹിക്കുന്ന ഈ സഭയോട് ദൈവം പറയുകയാണ് ആമി ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് നിങ്ങൾ എന്ത് ചെയ്യണം? ആമി ആ സഭയെ ഉപദേശിക്കണം. ആ സഭയിൽ എന്താ വേണ്ടതെന്ന്, ഹല്ലേലൂയ, ആ സഭയ്ക്കകത്ത് എങ്ങനെ ആയിരിക്കണമെന്ന് ആമി അപ്പോസ്തലനായ പൗലോസ് ആമി ഹല്ലേലൂയ സഭയിൽ പറയുകയാണ്. ഹല്ലേലൂയ. ആമി നമുക്ക് കാണുവാൻ കഴിയും. ആമി ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ മഹത്വം, മഹത്വം. ആമി ഇവിടെ പറയുകയാണ്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ ലോകത്തിന്റെ അധിപതികളോടും സ്വർലോകത്തിലെ ദുഷ്ടാത്മ സേനയും. ഒന്ന് പറയുകയാണ് ഈ ലോകത്തിലൊരു ഹല്ലേലൂയ ആമി അധിപതിയുണ്ട്. ഹല്ലേലൂയ. ഈ ലോകം അത് കർത്താവ് പറയുന്നുണ്ട്, സാത്താനെ ഈ ലോകം എന്ത് കൊടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. ഈ ലോകത്തിന്റെ അധികാരങ്ങൾ ദൈവസഭയ്ക്ക് എതിരാണ്. ഹല്ലേലൂയ. സ്വർലോകത്തിലും എന്ത് ഒരു ദുഷ്ടാത്മ സൈന്യങ്ങളുണ്ട്. അവ ഭൂമിയിലുമുണ്ട്, മുകളിലുമുണ്ട്. നമുക്കറിയാം ഹല്ലേലൂയ, ദാനിയേലിന്റെ പ്രാർത്ഥനയ്ക്ക് അമി ഹല്ലേലൂയ ആ പാർസി പ്രഭുവായ ആമി പാർസി പ്രഭു ആമി അവന്റെ പ്രാർത്ഥന തടുത്തു വെച്ചുവെന്ന് ആമി ഹല്ലേലൂയ തിരുവചനം നമ്മളോട് സംസാരിക്കുന്നു. അപ്പോ നാം ഈ ഭൂമിയിൽ ദൈവത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് എതിരായി നിൽക്കുന്ന ഒരു ലോകശക്തിയുണ്ട്. എന്നാൽ നമ്മുടെ പ്രാർത്ഥനകളെ തടയുന്ന ഒരു സ്വർലോകത്തിലെ ഒരു ശക്തിയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ആത്മീകത്തെ തടയുന്ന ആമി ഒരു ആത്മീക ഹല്ലേലൂയ ആമി ഹല്ലേലൂയ ആത്മീകത്തെ തടയുന്ന ഒരു മേഖല ഉണ്ട്. നാം ഹല്ലേലൂയ ആത്മീക യുദ്ധം നാം മനസ്സിലാക്കണമെങ്കിൽ ദൈവത്തിന്റെ ശക്തി നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് യേശു തന്റെ ശിഷ്യന്മാർ പറയുന്നത്, നിങ്ങൾ ശക്തി ലഭിച്ച ശേഷം എന്താ സാക്ഷിയായി തീരുമെന്ന്. ശക്തി ലഭിക്കുമ്പോൾ ഒരിടത്ത് നാം നിൽക്കുകയല്ല, ദൈവം നമ്മെ അയക്കുവാനിടയായിത്തീരും. അമ്മ ശക്തിയില്ലെങ്കിൽ നാം എന്ത് അയക്കപ്പെടത്തില്ല. യേശു ക്രിസ്തു പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഹല്ലേലൂയ. നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയിലറ്റത്തും എന്റെ സാക്ഷികളാകും. അപ്പൊ നമുക്ക് ശക്തി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് സാക്ഷിയായി മാറുവാൻ ഇടയാകും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട്, ആത്മീകരോട്, ദൈവസഭയുള്ളവരോട്, ആത്മാവിൽ വളരണം എന്ന് ആഗ്രഹിക്കുന്നവരോട് അമീഹാലിലെ വചനം പറയുകയാണ്, നിങ്ങൾ ഹല്ലേലൂയ പിശാചിന്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കണം. നമ്മെ ക്ഷീണിപ്പിക്കാനാണ് പിശാച് ശ്രമിക്കുന്നത്. ഹല്ലേലൂയ. നാം ആത്മാവിൽ വളരുവാൻ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മെ ക്ഷീണിപ്പിക്കുവാൻ ശ്രമിക്കും. നമ്മുടെ ജീവിതത്തിൽ വിഷയങ്ങളെ കൊണ്ടിട്ട് അവൻ നമ്മെ നമ്മുടെ ആത്മീയ ജീവിതത്തെയാണ് ഹല്ലെ തളർത്തിക്കളയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ആമേഹ പരിശുദ്ധാത്മാവിൽ സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ സർവായുധ വർഗം എടുക്കണം. ദൈവത്തിന്റെ സർവായുധ വർഗം, ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നാം എന്ത് ചെയ്യണം? ഹല്ലേലൂയ പ്രാപിച്ചെടുക്കുവാനിടയാണ്. ആത്മാവിന്റെ നിറവ് നാം പ്രാപിച്ചെടുക്കും. ആത്മയുദ്ധം ചെയ്യണമെങ്കിൽ അത് ഈ ഭൂമിയിലുള്ള യുദ്ധമല്ല. ആമേ ഹല ഉയരത്തിലാണ്, ഉയരത്തിലുള്ള ഹല്ലേലൂയ ആ അന്ധകാരത്തിലുള്ള ഹല്ലേലൂയ ആ യുദ്ധം നാം ചെയ്യണമെങ്കിൽ ആമേൻ ദൈവിക ആമേ ഹല്ലേലൂയ വചനം, ദൈവത്തിന്റെ സർവായുധ വർഗം നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ ആമേ ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, പിശാച് തന്ത്രങ്ങളെ നാം അത് മനസ്സിലാക്കണം. ആമേൻ നമ്മുടെ ജീവിതം നേരെയും അല്ലെങ്കിൽ ആത്മീക ജീവിതത്തിന് നേരെ കടന്നു വരുന്ന പിശാചിന്റെ തന്ത്രങ്ങളെ നാം എന്ത് ചെയ്യണം? മനസ്സിലാക്കണമെങ്കിൽ നാം കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടുക. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധിയിൽ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ വചനവും നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജയാളികളായി തീരുവാനിടയാകും. ആമേൻ ആത്മീക ജീവിതത്തിൽ നിങ്ങൾ ഉത്ഥാനം പ്രാപിക്കുവാനിടയായി തീരും. ദൈവശക്തി നിങ്ങൾ പ്രാപിച്ചാൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ കീഴടങ്ങുക തന്നെ ചെയ്യും. അല്ലെ അതാണ് ദൈവത്തിന്റെ ശക്തിയുടെ ആമി ഹല്ലേലൂയ ആമി പ്രാധാന്യം. ദൈവശക്തി അല്ല, അതാണ് ദൈവശക്തി. ഹല്ലേലൂയ.
നിങ്ങളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ വഴിമാറും, വഴിമാറും. ദൈവത്തിന്റെ ശക്തിയാൽ ഹല്ലേലൂയ ദൈവം ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ വചനങ്ങൾ നമ്മെ ഒന്ന് സഹായിക്കട്ടെ. ആമേൻ.